മൂന്ന് പേരൂടെ നടന്നു പോകവേ അവിടെ ഒരു കിണറിന് സമീപമിട്ട് ഈ വടിവാൾ കൊണ്ട് വിമലിനെ ഈ സംഘം ആക്രമിക്കുകയായിരുന്നു എന്നാണ് കേസ്. ഇത് കണ്ട റിജിത്ത് വിമലിനെ രക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കവേ റിജിത്തിൻ്റെ കഴുത്തിന് വെട്ടേറ്റു. C P M C P എമ്മിന് തന്നെ എതിരാളികളെ തീർക്കുകയും തീർത്ത ശേഷം അത് ഈ പറയുന്ന മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ തലയിൽ വെച്ച് കൊടുക്കുകയും ചെയ്യുക എന്നുള്ളത് അവരുടെ ഒരു സ്ഥിരം ഏർപ്പാടാണ്. അവരത് വെച്ച് കൊടുക്കാത്ത ഒരേ ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന് പറയുന്നത് കോൺഗ്രസ് ആണ്.
ക്ഷമ, കണ്ണൂരിലെ റിജിത്ത് റിജിത്ത് രണ്ടായിരത്തി അഞ്ചിലാണ് കൊല്ലപ്പെടുന്നത്. ഡി വൈ എഫ് I പ്രവർത്തകനായിരുന്നു. അപ്പോൾ ഈ റിജിത്ത് വധക്കേസിൻ്റെ വിധി ഇപ്പോൾ വന്നിട്ടുണ്ട്. തൊട്ട് മുമ്പ് ഇപ്പം നമുക്ക് ഈ കൃപേഷിൻ്റെയും ശരത് ലാലിൻ്റെയും കൊലപാതകത്തിൻ്റെ വിധി വന്നതേ ഉള്ളൂ. അതും കണ്ണൂരിൽ നിന്നാണ്. അടുത്ത കേസ് കാസർഗോഡ് കാസർഗോഡ് അപ്പം അടുത്ത കേസ് ൻ്റെ വിധി വന്നിരിക്കുന്നു.
അത് കാസർഗോഡ്.
അപ്പോൾ എന്താണ് ആ സംഭവം, എന്തായിരുന്നു റിജിത്തിൻ്റെ വധക്കേസ് സംബന്ധിച്ച്?
അവിടെ തച്ചങ്കണ്ടിയാൽ ക്ഷേത്രം, അവിടുത്തെ ഒരു പ്രശ്നമാണ് ഈ റിജിത്തിൻ്റെ കൊലപാതകത്തിലേക്ക് നയിക്കുന്നത്.
ഉം. ഉം.
അവിടെ ശാഖ, ആർ എസ് എസിൻ്റെ ശാഖ നടക്കുന്നുണ്ടായിരുന്നു. ഈ ആർ എസ് എസിൻ്റെ ശാഖ നടത്തുന്നതിനെ തടയുവാൻ വേണ്ടി അവിടെ വിമൽ, ഇത് ഈ റിജിത്തിൻ്റെ സുഹൃത്താണ് വിമൽ, ഇയാളുടെ നേതൃത്വത്തിൽ ഒരു ഗൂഢാലോചന അവിടെ നടക്കുകയുണ്ടായി.
ഉം.
അതായത് ശാഖാ പ്രവർത്തനം, ആർ എസ് എസിൻ്റെ ശാഖ ക്ഷേത്ര പരിസരത്ത് നടത്താൻ പാടില്ല, ഇതായിരുന്നു ഇവരുടെ ലക്ഷ്യം.
ഉം.
അപ്പോൾ ചുണ്ടയാണത്. അപ്പോൾ സി പി എമ്മിന് അത്യാവശ്യം സ്വാധീനമുള്ളൊരു ഏരിയ ആണ്, അത്യാവശ്യം സ്വാധീനം അവർക്ക് അവിടെ ഉണ്ട്.
ഉം.
അപ്പോൾ ഇവരവിടെ ഇത് തടയാൻ വേണ്ടി ശ്രമിച്ചു. തടയാൻ വേണ്ടി ശ്രമിച്ചപ്പം ഇത് പ്രതിരോധിക്കാനുള്ള ഒരു തീരുമാനം ബി ജെ പി എടുത്തു. ഇങ്ങനെയാണ് കേസ്. കേസിൻ്റെ മെറിറ്റ് എന്താണെന്ന് എനിക്കറിയില്ല. കാരണം ഈ പിന്നെ ഈ ആ കാലഘട്ടത്തിലുണ്ടായിട്ടുള്ള സി പി എം പ്രവർത്തകരെ സി പി എം പ്രവർത്തകർ തന്നെ കൊന്നതുവരെ ബി ജെ പിയുടെ മുകളിൽ വെച്ചിട്ടുണ്ട്.
ഉം. ഉം.
അത് ദീർഘകാലം അങ്ങനെ ആയിരുന്നു. അവരുടെ എതിരാളികളെ, അവരുടെ അവരുടെ പാർട്ടിയിലെ അവരുടെ എതിരാളികളെ തന്നെ അവർ തന്നെ തീർത്തിട്ട് അത് ബി ജെ പിയുടെയും ആർ എസ് എസിൻ്റെയും ഒക്കെ തലയിൽ വെച്ച് കൊടുക്കുന്ന ഒരു പരിപാടി അവിടെ സ്ഥിരമായിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ അവിടെ നിന്നല്ല, മലബാർ മേഖലയിൽ പൊതുവെ അങ്ങനെ ഒരു പരിപാടിയുണ്ട്, അറിയാമല്ലോ. ടി പി എ കൊല്ലാൻ വേണ്ടി കൊണ്ടുപോയപ്പം മാഷാള്ള സ്റ്റിക്കർ ഒട്ടിച്ചിട്ടാണ് ആ വണ്ടിയിലാണ് പോയത്.
ഉം.
അതായത് എൻ ഡി എഫുകാരാണിത് ചെയ്തത് എന്ന് വരുത്തി തീർക്കാനായിരുന്നു ടി പി എ കൊന്നപ്പം അങ്ങനൊരു വണ്ടി ഇവർ ഉപയോഗിച്ചത്. അപ്പോൾ ഇതിൻ്റെ മെറിറ്റ് എന്താണെന്ന് എനിക്കറിയില്ല, ഞാൻ കുറ്റപത്രത്തിലെ കാര്യമാണ് പറയുന്നത്.
ഉം.
ഈ ക്ഷേത്രത്തിൽ പിന്നെ ശാഖ നടക്കുന്നത് തടയപ്പെട്ടു. ശാഖ നടക്കുന്നത് തടയപ്പെട്ടപ്പോൾ അവിടെ ഈ വിമൽ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ, അന്ന് മൂന്ന് പേരാണ് ഇവരുടെ കൂടെ നടന്നു പോകുന്നത്. ഒന്ന് ഈ റിജിത്ത്, പിന്നെ നികേഷ്, വിമൽ, വികാസ്, ഇത്രയും പേർക്കും പരിക്കേറ്റിട്ടുണ്ടായിരുന്നു.
ഉം.
ഈ വിമലിനെ വെട്ടിയപ്പോൾ തടയാൻ പോയതാണ് ഈ റിജിത്ത്.
റിജിത്ത് ഇത് തടയുവാൻ വേണ്ടി ശ്രമിച്ചു. അപ്പോഴാണ് ഈ ഇയാൾക്ക് വെട്ടേൽക്കുന്നത്.
റിജിത്ത്.
സംഭവ സ്ഥലത്ത് നിന്ന് സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകവേ തന്നെ ഈ റിജിത്തിൻ്റെ മരണം സംഭവിച്ചു. കഴിഞ്ഞ പത്തൊമ്പത് വർഷവും മൂന്ന് മാസവുമായി ഈ കേസിൻ്റെ വിചാരണ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിലെ കേസിലെ പ്രതികൾക്കെല്ലാം തന്നെ ഇപ്പോൾ കുറ്റക്കാരാണെന്ന് സെഷൻസ് കോടതി കണ്ടെത്തിയിരിക്കുന്നു.
മുഴുവൻ പ്രതികളും.
മുഴുവൻ പ്രതികൾക്കും, മൊത്തം ഒൻപത് പ്രതികൾ.
എത്ര പ്രതികളുണ്ട്? ഒൻപത് പേര്.
അപ്പോൾ കഴിഞ്ഞ രണ്ട് വർഷം മുമ്പ് ഈ പിന്നെ റിജിത്തിൻ്റെ അച്ഛൻ മരണപ്പെട്ടു. ഇവർ ദീർഘകാലമായി ഈ കേസ് നടത്തുന്നുണ്ട്. ഈ റിജിത്തിൻ്റെ ഫാമിലി ദീർഘകാലമായിട്ട് സി പി എം
ഏകദേശം ഇരുപത് ഇരുപത് വർഷത്തോളമായി അല്ലേ?
പത്തൊൻപത് വർഷവും മൂന്ന് മാസവുമായി.
മൂന്ന് മാസമായി
രണ്ടായിരത്തി അഞ്ചിലാണ് ഈ കൊലപാതകം നടക്കുന്നത്.
സംഭവം നടക്കുന്നത്.
വിചാരണ ഇത്രയും നീണ്ടുപോയി. ഇത്രയധികം വർഷങ്ങൾക്ക് ശേഷം പ്രതികൾക്കൊക്കെ അന്നേ തന്നെ ജാമ്യം കിട്ടി അവർ പുറത്തിറങ്ങിയതാണ്. ഇതിലെ ഒരു പ്രതി പിന്നീട് വാഹനാപകടത്തിൽ കൊല്ലപ്പെടുകയായിരുന്നു. വാഹനാപകടത്തിൽ കൊന്നതാണ്. അതിലെ ദുരൂഹതയെക്കുറിച്ചൊക്കെ B J P R S S നേതൃത്വത്തിന് ദീർഘകാലമായിട്ട് പരാതിയുണ്ട്. അതെങ്ങനെ മരണപ്പെട്ടു, ആ ആക്സിഡൻറ്റ് ഒരു ബുദ്ധികേന്ദ്രം ഗൂഢാലോചന നടത്തി അദ്ദേഹത്തെ കൊലപ്പെടുത്തിയതാണ്, വാഹനാപകടം മനഃപൂർവ്വം ഉണ്ടാക്കിയതാണെന്നാണ് ഒരു കഥ പ്രചരിക്കുന്നത്. അതിൻ്റെ മെറിറ്റ് നമുക്ക് അറിയില്ല. അതൊന്നും നമ്മൾ നേരിട്ട് കണ്ട സംഭവങ്ങളല്ലല്ലോ, നേരിട്ട് കണ്ടതോ നമ്മൾ റിപ്പോർട്ട് ചെയ്തതോ ആയിട്ടുള്ള സംഭവങ്ങളല്ല. പിന്നെ ഇതിൻ്റെ ദീർഘകാലത്തിന് ശേഷം ഇതിൻ്റെ വിചാരണ നടക്കുന്ന സമയത്താണ് നമ്മൾ ഒന്നോ രണ്ടോ വാർത്തകൾ ഇത് സംബന്ധിച്ച് ഞാൻ ചാനലിൽ നിൽക്കുന്ന സമയത്ത് കൊടുത്തിട്ടുള്ളത് റിജിത്തിൻ്റെ വധക്കേസിൽ. അതിലെ പ്രതികളെന്ന് പറയുന്നത് ചുണ്ടയിലുള്ള ബി ജെ പിയുടെ ആർ എസ് എസിൻ്റെയും പ്രവർത്തകരാണ്. ഒന്ന് ഹൈവേ അനിൽ, പിന്നെ പുതിയപുരയിൽ അജീന്ദ്രൻ, തെക്കേ വീട്ടിൽ ഭാസ്കരൻ, ശ്രീജിത്ത്, ശ്രീകാന്ത്, രാജേഷ്, അജേഷ്, ജയേഷ്, രഞ്ജിത്ത് എന്നിവരാണ് ഈ കേസിലെ പ്രതികൾ.
പ്രതികൾ
ഇതിലെ മൂന്നാം പ്രതിയായിട്ടുള്ള അജേഷാണ് ആ വാഹനാപകടത്തിൽ കൊല്ലപ്പെടുന്നത്.
ഈ മരണപ്പെട്ടത്
വാഹനാപകടത്തിൽ മരണപ്പെട്ടു പോവുകയായിരുന്നു. അപ്പം ഇത് അന്നേ ദിവസം രാത്രിയിൽ, അതായത് ഒക്ടോബർ മാസത്തിലെ രാത്രിയിൽ ഇവർ മൂന്ന് പേരും കൂടി, ഈ റിജിത്തും ഈ പറയുന്ന ഇവർ നോട്ടമിട്ടു എന്ന് പറയുന്ന വിമലും അതുപോലെ തന്നെ നികേഷും വികാസും എല്ലാവരും കൂടെ ചേർന്ന് മൂന്ന് പേരൂടെ നടന്നു പോകവേ അവിടെ ഒരു കിണറിന് സമീപമിട്ട് ഈ വടിവാൾ കൊണ്ട് വിമലിനെ ഈ സംഘം ആക്രമിക്കുകയായിരുന്നു എന്നാണ് കേസ്. ഇത് കണ്ട റിജിത്ത് വിമലിനെ രക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കവേ റിജിത്തിൻ്റെ കഴുത്തിന് വെട്ടേറ്റു. കഴുത്തിന് മാരകമായിട്ടുള്ള മുറിവേറ്റു, തോളലിൽ തകർന്നു പോയായിരുന്നു. അങ്ങനെയാണ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നത്. അങ്ങനെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും മരണം ആ മരണം സംഭവിച്ചു.
സംഭവിച്ചു.
പിന്നീട് ഇതിനകത്ത് കേസിൽ ഇരുപത്തെട്ട് സാക്ഷികളാണ് ഈ കേസിൽ ഉണ്ടായിരുന്നത്. അതിലെ മൂന്ന് സാക്ഷികൾ എന്ന് പറയുന്നത് ഈ നികേഷ്, വിമൽ, വികാസ്, I witness ഉള്ള കേസാണ്. അതുപോലെ തന്നെ അമ്പത്തൊമ്പത് രേഖകളും അമ്പത് തൊണ്ടി മുതൽ, അമ്പത് തൊണ്ടി മുതൽ എന്ന് പറയുന്നത് ഈ വെട്ടാൻ ഉപയോഗിച്ച വാളടി വടിവാളും വടിയടക്കമുള്ള സാധനങ്ങൾ, വടിവാൾ വെട്ടാൻ ഉപയോഗിച്ചതും പിന്നെ ഇവരെ അടിച്ചു വീഴ്ത്താൻ ഉപയോഗിച്ച കുറുവടി, ഇതടക്കമാണ് ഈ പറയുന്ന അമ്പത് തൊണ്ടി മുതലായിട്ട് കോടതിയിൽ പ്രോസിക്യൂഷൻ ഹാജരാക്കിയത്.
തൊണ്ടി തൊണ്ടിമുതൽ ഹാജരാക്കിയത്.
ഇതിൻ്റെ വിസ്താരം പലതവണ നീണ്ടുപോയി. പ്രതികളിൽ പലരും വിടുതൽ ഹർജി ആവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയെ സമീപിക്കുകയും മേൽക്കോടതികളെ സമീപിക്കുകയും ഒക്കെ ചെയ്തപ്പോൾ വിസ്താരം നീണ്ടുപോവുകയായിരുന്നു. ഇതിപ്പോൾ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഇപ്പോഴാണ് ഈ കേസിലെ വിധി വന്നിരിക്കുന്നത്. ഇപ്പം ഇതിപ്പോൾ അവരുടെ അമ്മയുടെ ഒരു ബൈറ്റ് മാധ്യമങ്ങൾക്ക് മുന്നിൽ സംസാരിക്കുന്ന വളരെ ദുഃഖകരമായിട്ടുള്ളൊരു രംഗം പുറത്തു വന്നു.
റിജിത്തിൻ്റെ അമ്മ.
റിജിത്തിൻ്റെ അമ്മ സംസാരിക്കുന്നത്, പത്തൊമ്പത് വർഷമായി ഞാൻ കാത്തിരിക്കുകയായിരുന്നു. കഴിഞ്ഞ രണ്ട് വർഷം മുമ്പ് റിജിത്തിൻ്റെ പിതാവ് മരണപ്പെട്ടു. ഞാനിന്ന് ഒറ്റയ്ക്ക് ജീവിക്കുകയാണ്. ഈ കോടതി വരാന്തകളിൽ കഴിഞ്ഞ പത്തൊമ്പത് കൊല്ലമായി ഞാൻ കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് എൻ്റെ മകൻ്റെ നീതിക്ക് വേണ്ടി. പക്ഷേ ഇന്നാണ് എനിക്ക് ആ നീതി ലഭിച്ചതെന്ന് അമ്മ പറയുന്നുണ്ട്. അപ്പോൾ അത് ശിക്ഷാവിധി ഈ വരുന്ന ചൊവ്വാഴ്ചയായിരിക്കും വിധിക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് നേരത്തെ കൃപേഷിൻ്റെ ശരത്ലാലിൻ്റെയും കേസിലെ പോലെ തന്നെ ഈ പ്രതികൾക്കെല്ലാം തന്നെ ജീവപര്യന്തം കൊടുക്കാനാണ് സാധ്യത. പിന്നെ എല്ലാവരെയും ജീവപര്യന്തത്തിൽ ശിക്ഷിക്കാനുള്ള സാധ്യതയുണ്ട്.
ഉണ്ട്.
ഇരട്ട ജീവപര്യന്തം വരെ പോകാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ സാധിക്കത്തില്ല. എല്ലാ പ്രതികളും ഒരേപോലെ തന്നെ ആക്ഷനിൽ പങ്കെടുത്തു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ ഇത്രയും പേര്, ഒമ്പത് പേരും ചേർന്നാണ് ഈ സംഘത്തെ ആക്രമിച്ചതെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
കുറ്റപത്ര കുറ്റപത്രത്തിൽ
സോ എല്ലാവർക്കും ജീവപര്യന്തം ശിക്ഷ ലഭിക്കും. നമ്മളിപ്പോഴും പറയുന്നു, നമുക്കിതിൻ്റെ മെറിറ്റിനെ കുറിച്ച് അറിയില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ആർ എസ് എസിൻ്റെ ഈ പറയുന്ന C P M C P എമ്മിന് തന്നെ എതിരാളികളെ തീർക്കുകയും തീർത്ത ശേഷം അത് ഈ പറയുന്ന മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ തലയിൽ വെച്ച് കൊടുക്കുകയും ചെയ്യുക എന്നുള്ളത് അവരുടെ ഒരു സ്ഥിരം ഏർപ്പാടാണ്. അവരത് വെച്ച് കൊടുക്കാത്ത ഒരേ ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന് പറയുന്നത് കോൺഗ്രസ് ആണ്. കോൺഗ്രസ് അങ്ങനെ തിരിച്ചടിക്കത്തില്ല എന്നുള്ളത് അറിയാവുന്നത് കൊണ്ടും ഈ കഥ ആരും വിശ്വസിക്കത്തില്ല എന്ന് മനസ്സിലാവുന്നത് കൊണ്ടും അവരങ്ങനെ കോൺഗ്രസിൻ്റെ തലയിലോട്ട് വെച്ച് കൊടുക്കാൻ ഇല്ല. പിന്നെ സുധാകരൻ ഇരിക്കുന്ന സമയത്ത് സുധാകരൻ്റെ തലയിൽ കുറേ ക്രൈം വെച്ച് കൊടുക്കാൻ നോക്കിയിട്ടുണ്ട്. കുറേ ക്രൈം അദ്ദേഹത്തിൻ്റെ തലയിൽ ഇവർ കെട്ടിവെക്കാൻ നോ നോക്കിയതാണ്. പക്ഷേ
ഈ പ്രതാപശാലിയായ സുധാകരൻ എന്ന സി പി എമ്മിനെ നേരിടുന്നതിൽ അവർ തമ്മിൽ മുഖാമുഖം ഫൈറ്റായിരുന്നല്ലോ എപ്പോഴും.
അവർ സുധാകരൻ സ്ട്രോങ് ആയി നിൽക്കുന്ന, പ്രതാപശാലിയായി നിൽക്കുന്ന സമയത്ത് കണ്ണൂരിൽ ഒരു ദിവസം സമാധാനമില്ലായിരുന്നു.
അതെ അതെ അതെ.
എഴുപതുകൾക്ക് ശേഷം ഇങ്ങോട്ട് എൺപതുകളിലാണല്ലോ ഈ ആർ എസ് എസും എൺപതുകൾക്ക് ശേഷമാണ് R S S C P എമ്മുമായിട്ടുള്ള ഏറ്റുമുട്ടൽ അവിടെ ഉണ്ടാകുന്നത്. അതിന് മുമ്പ് വരെയും ഈ പറയുന്ന കോൺഗ്രസിനും സി പി എമ്മുമായിട്ടുള്ള ഏറ്റുമുട്ടലാണ് അവിടെ ഏറ്റവും കൂടുതൽ നടന്നിട്ടുള്ളത്. സുധാകരൻ പ്രതാപശാലിയായി നിൽക്കുന്ന സമയത്ത്, അത് സുധാകരൻ്റെ യൗവനകാലം, ആ സമയത്ത് സുധാകരൻ കാട്ടിക്കൂട്ടിയിട്ടുള്ള, കണ്ണൂർ കാട്ടിക്കൂട്ടിയിട്ടുള്ള പരിപാടികൾ ചില്ലറയല്ല. സി പി എമ്മിനെ ഏകദേശമൊക്കെ അടിച്ചൊതുക്കാൻ സി പി എമ്മിനെ ഒരു ഇച്ചിരിയെങ്കിലും പേടിയുള്ളൊരു നേതാവ് ഈ സുധാകരനായിരുന്നു.
ഉം.
സുധാകരനെ കേട്ട് കഴിഞ്ഞാൽ അതിപ്പോൾ ഇപ്പോൾ സി പി എം കളിയാക്കിക്കോളും, ഗിർ എന്നാണ് വിളിക്കുന്നത്.
ഉം.
ഇപ്പം ഗിർ എന്നൊക്കെ ആക്കും. അങ്ങനെയൊക്കെയുള്ള ഈ ഓരോ കമൻറ്റുകളിട്ടാണ് ഇപ്പം സുധാകരനെ കളിയാക്കുന്നത്. പക്ഷേ പ്രതാപശാലിയായിരുന്ന സുധാകരൻ വളരെ സ്ട്രോങ് ആയിട്ടായിരുന്നു.
അതെ അതെ.
അപ്പോൾ സുധാകരനെ മാത്രമാണ് അവർ,
ആ നേർക്ക് നേർക്ക് നേർ ഫൈറ്റ് ചെയ്യാൻ സുധാകരനോളം കോൺഗ്രസ്സിൽ മറ്റാരും ഉണ്ടായിരുന്നില്ല.
അതെ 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 സുധാകരനെ ബാക്കിയെല്ലാം ഗാന്ധിയന്മാരായിരുന്നു, പേടിയായിരുന്നു ബാക്കിയുള്ളവർക്ക്.
ബാക്കിയെല്ലാം ഗാന്ധിയന്മാരായിരുന്നു. പേടിയാ പേടിയായിരുന്നു.
സുധാകരൻ ആ പേടിയില്ലായിരുന്നു. അതുകൊണ്ട് സുധാകരൻ്റെ തലയിലും കുറേ കേസുകൾ വെച്ച് കൊടുത്തിട്ടുണ്ട്.
അതെ അതെ. ഉം.
പിന്നെ ഉള്ളത് ബാക്കിയെല്ലാം ഈ സി പി എമ്മിൻ്റെ ആർ എസ് എസിൻ്റെ തലയിലാണ് വെച്ച് കൊടുത്തത്. കുറേയൊക്കെ കതിരൂർ മനോജിൻ്റെ തലയിൽ കുറേ കേസുകൾ വെച്ച് കൊടുത്തു.
ഉം.
കുറേ കേസുകളൊക്കെ അവരങ്ങനെ ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ എല്ലാ കാലത്തും സി പി എമ്മിൻ്റെ ഒരു ലക്ഷ്യം അതാണ്. അതുകൊണ്ട് ഇതിൻ്റെ മെറിറ്റുകളൊന്നും നമുക്കറിയില്ല. ഏതായാലും റിജിത്തിൻ്റെ അമ്മയ്ക്ക് നീതി ലഭിച്ചുവെന്ന് റിജിത്തിൻ്റെ അമ്മ പറയുന്നുണ്ട്. വളരെ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ വളരെ ദുഃഖകരമായിട്ടുള്ളൊരു ബൈറ്റാണ് അവരുടെ ഞാൻ കണ്ടത്. ഒരു കരഞ്ഞുകൊണ്ടാണ് ഒരു പ്രായമുള്ള സ്ത്രീ ഈ പ്രായത്തിലും മകൻ്റെ നീതിക്ക് വേണ്ടി കോടതി വരാന്ത കയറി ഇറങ്ങേണ്ടി വന്നു എന്ന് അവർ പറയുമ്പോൾ അത് കാണുമ്പോൾ നമുക്കൊരു ദുഃഖമാണ്. ഇപ്പം ഏതായാലും നമ്മൾ എപ്പോഴും പറയുന്നൊരു ഡയലോഗാണ്, ഒരു തരത്തിലുള്ള കൊലപാതകങ്ങളെ നമ്മൾ ന്യായീകരിക്കുക ന്യായീകരിക്കില്ല.
ആ ന്യായീകരിക്കുന്നില്ല.
നമ്മളെ എപ്പോഴും ഏകപക്ഷീയമായ നിലപാട് സ്വീകരിക്കുന്നുണ്ട് എന്ന് പറയാറുണ്ട്.
ദുഃഖകരമാണ് അതൊക്കെ. ഉം.
ഏകപക്ഷീയമായി ആർ എസ് എസ്സുകാരെ പ്രവർത്തകരെ കൊലപ്പെടുത്തിയ കേസുകൾ കേസുകൾ മാത്രമേ നമ്മൾ പറയാറുള്ളൂ. സി പി എമ്മിൻ്റെ ഇരകളെക്കുറിച്ച് നമ്മൾ സംസാരിക്കാറില്ല എന്ന് പറയാറുണ്ട്. പക്ഷേ നമ്മളെല്ലാ കൊലപാതകവും പറയണമെന്നുള്ളതാണ് നമ്മുടെ നിലപാട്. ഇതിപ്പോൾ രാഷ്ട്രീയമാണെങ്കിലും അല്ലെങ്കിലും എല്ലാ കൊലപാതകവും, ഇപ്പോൾ കാക്കാനീഷിൻ്റെ കഥയൊക്കെ നമ്മൾ പറഞ്ഞതിൽ എന്തെങ്കിലും രാഷ്ട്രീയം ഉണ്ടായിട്ടൊന്നുമല്ലല്ലോ, പൊളിറ്റിക്സ് ഉണ്ടായിട്ടൊന്നുമല്ലല്ലോ. കാക്കാനീഷിനെ കൊന്ന കഥ നമ്മൾ ഇവിടുന്ന് ഞാനാണ് പറഞ്ഞത്, കാക്കാനീഷിനെ കൊന്ന. അപ്പം നമ്മളെല്ലാ തരത്തിലുള്ള കൊലപാതകങ്ങളെക്കുറിച്ചും പറയും. അതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഇനി ഇതൊന്നും ഈ നാട്ടിൽ ആവർത്തിക്കാൻ പാടില്ല. ഇത്രയും പുരോഗമനമായി ചിന്തിക്കുന്ന നൂറ് ശതമാനം സാക്ഷരതയുണ്ടെന്ന് നമ്മൾ അവകാശപ്പെടുന്ന കേരളത്തിൽ ഇനി ഒരു കൊലപാതകവും ഇത്തരത്തിൽ സംഭവിക്കാൻ പാടില്ല. ഏത് മകൻ നഷ്ടപ്പെട്ടാലും അമ്മയ്ക്കുണ്ടാകുന്ന വേദന ചെറുതല്ല.
അതെ.
ഏത് മകനാണെങ്കിലും, ഇപ്പോൾ റിജിത്താണെങ്കിലും കതിരൂർ മനോജ് ആണെങ്കിലും എല്ലാവരും ഒരു അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് വന്നവരാണ്. ഒരു മനുഷ്യൻ ജനിച്ചു കഴിഞ്ഞാൽ ആ മനുഷ്യന് ജീവിക്കാനുള്ള അവകാശം ഈ നാട്ടിലുണ്ട്. അതുകൊണ്ട് ഇത്തരം കൊലപാതകങ്ങളൊന്നും നമ്മൾ പ്രോത്സാഹിപ്പിക്കില്ല. ഇവർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവർക്ക് തീർച്ചയായിട്ടും ശിക്ഷ ലഭിക്കണമെന്ന് തന്നെയാണ് നമുക്കും പറയാനുള്ളത്.